അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, വളരെ ശ്രദ്ധേയമായ, വളരെ ചിന്താബന്ധുരമായ ഒരു ചരിത്ര നിമിഷത്തെ ഓർമ്മിക്കാനാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ എഴുന്നേറ്റ് നിൽക്കുന്നത്. ചരിത്രം ലോകത്തെ ഏറ്റവും വലിയ ഊർജ സ്രോതസ്സാണ്. ചരിത്രം നമ്മളെ അത്ഭുതപ്പെടുത്തും, ചരിത്രം നമ്മളെ ചിന്തിപ്പിക്കും, ചരിത്രം നമുക്ക് പ്രചോദനം നൽകും, ചരിത്രം മുന്നോട്ടുള്ള യാത്രയ്ക്കുള്ള പാഠങ്ങൾ നൽകും. അതുകൊണ്ട് ചരിത്രത്തിൽ നിന്ന് പാഠം ഉൾക്കൊള്ളുക എന്നത് ഓരോ മനുഷ്യ ജീവൻ്റെയും ഉത്തരവാദിത്തമാണ്. കേരളക്കരയിൽ നവോത്ഥാന പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുത്ത ഒരു മഹാപ്രസ്ഥാനം അതിൻ്റെ ധീരോദാത്തമായ ചരിത്ര നിമിഷങ്ങളെ ഓർത്തെടുക്കാൻ, അത് വായിച്ചെടുക്കാൻ പരിശ്രമിക്കുന്ന ഓരോ മനുഷ്യർക്കും അവർ കൂടുതൽ ശക്തരാകും. ഒരു പ്രബുദ്ധമായ മാനസികാവസ്ഥയിലേക്ക് അവർ ഉയരും. വായനയുടെയും ചിന്തയുടെയും പ്രതിരോധത്തിൻ്റെയും സാമൂഹിക മുന്നേറ്റങ്ങളുടെ സമവാക്യങ്ങളിലേക്കുമൊക്കെ അവർ ഉയർത്തപ്പെടും എന്നത് ഒരു യാഥാർത്ഥ്യമാണ്. അതുകൊണ്ട് കേരളക്കരയിൽ നവോത്ഥാന പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുത്ത മുജാഹിദ് പ്രസ്ഥാനത്തിൻ്റെ ഐതിഹാസികമായ 10ാം സംസ്ഥാന സമ്മേളനത്തിൻ്റെ ഓർമ്മകൾ ഞാൻ നിങ്ങളുടെ മുമ്പിൽ ഏതാനും സമയം അവതരിപ്പിക്കുകയാണ്. ഇത് ഓർമ്മയാണോ എന്ന് ചോദിച്ചാൽ ഓർമ്മയല്ല, ഇത് നമ്മുടെ മനസ്സിൻ്റെ ആവേശ തിരമാലകളാണ്. ഇത് നമ്മുടെ ആദർശ വികാരത്തിൻ്റെ ഏറ്റവും അമൂർത്തമായ രൂപഭാവങ്ങളാണ്. മനസ്സിൽ തെളിയുന്ന അനേകായിരം ചിത്രങ്ങൾ, കാത്തിരിപ്പിൻ്റെ ഈ സമ്മേളനം ഒറ്റ വാക്കിൽ കാത്തിരിപ്പായിരുന്നു. മാസങ്ങളുടെ, എത്രയോ മാസങ്ങളുടെ കാത്തിരിപ്പാണ് ഈ സമ്മേളനം. ഈ സമ്മേളനത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത, ഒരു സമ്മേളനം വിജയിക്കുന്നത് അതിൻ്റെ ആശയതലത്തിലാണ് ഏറ്റവും പ്രധാനമായി. രണ്ടാമത് അതിൻ്റെ സംഘടനാ തലമാണ്. മൂന്നാമത് അത് എത്രത്തോളം സമൂഹത്തിൽ സ്വാധീനമുണ്ടാക്കി എന്നതാണ്. ഈ മൂന്ന് കാര്യങ്ങളും, ഒരു സമ്മേളനത്തിൻ്റെ ആശയതലം, അതിൻ്റെ സംഘാടന തലം, മറ്റൊന്ന് സമൂഹത്തിൽ അതിന് ലഭിച്ചിട്ടുള്ള സ്വീകാര്യതയുടെ തലം, ഈ മൂന്ന് ഘടകങ്ങൾ പരിശോധിച്ചാൽ കേരളീയ muslim നവോത്ഥാനത്തിൻ്റെ ഏറ്റവും ശക്തമായ ഒരു സമ്മേളനമായിരുന്നു karipur സമ്മേളനം എന്ന് പറയുന്നത്. ആ karipur സമ്മേളനത്തിൻ്റെ പ്രമേയം, അതിന് പ്രമേയമായി സ്വീകരിച്ചത് വിശ്വമാനവികതയ്ക്ക് വേദവെളിച്ചം എന്നായിരുന്നു. ആ ആദ്യത്തെ വാക്ക്, ഓരോ ദിവസവും ലോകത്ത് ഉറക്കമുണരുന്ന മനുഷ്യൻ ആലോചിക്കുന്ന വാക്കാണ്, ആഗ്രഹിക്കുന്ന വാക്കാണ്, സ്വീകരിക്കുന്ന വാക്കാണ്. അവൻ്റെ നാവുകൊണ്ടും മനസ്സുകൊണ്ടും പ്രവർത്തനം കൊണ്ടും പ്രഖ്യാപിക്കുന്ന വാക്കാണ് വിശ്വമാനവികത. ലോകത്തുള്ള എല്ലാ മനുഷ്യരും, ലോകത്തുള്ള എല്ലാ ജീവികളും, ലോകത്തുള്ള എല്ലാവരും ഒന്നാണ്. അവരെ ഒന്നായി കാണണമെന്ന വളരെ ഈ ഭൂമിയുടെ സൗന്ദര്യം പോലെ, മനുഷ്യ മനസ്സിൻ്റെ ഏറ്റവും വലിയ വിശാലത പോലെ, കടൽ പോലെ, ആകാശം പോലെ ലോകത്ത് വർണ്ണിക്കാൻ കഴിയുന്ന എന്തെല്ലാമുണ്ടോ ആ വർണ്ണനകളുടെ സൗന്ദര്യങ്ങൾക്കും അപ്പുറത്താണ് മാനവികത എന്ന പദം നിലകൊള്ളുന്നത്. മാനവികത, ബഹുസ്വരത, വിശിഷ്യ ഇന്ത്യയിലാണെങ്കിൽ മതനിരപേക്ഷത എന്നീ പദങ്ങളൊക്കെ നമ്മുടെ ഉള്ളിൽ ഉണ്ടാക്കുന്ന ഒരു ആശയപ്രതലമെന്ന് പറയുന്നത് നമ്മളെ സ്വപ്നം കാണാനും വളരാനും ഒരു ഏറ്റവും നല്ല അഭിമാനകരമായി നിലകൊള്ളാനും നമ്മളെ പഠിപ്പിക്കുന്ന ആശയപ്രപഞ്ചങ്ങളാണ്. അതുകൊണ്ട് വിശ്വമാനവികതയ്ക്ക് നാം എങ്ങോട്ട് പോകണം? വേദവെളിച്ചം സ്വീകരിക്കണമെന്നാണ്. വേദവെളിച്ചം, ഖുർആനിൻ്റെ വെളിച്ചം, ദൈവീകമായ വെളിച്ചം. മനുഷ്യ മുന്നേറ്റങ്ങൾ, മനുഷ്യനങ്ങനെ ലോകത്ത് മുന്നേറി പോരാടി നേടി തോറ്റ് ഉയർന്ന്, നമ്മൾ കേൾക്കുന്ന ഒരു പദമാണ് ഉത്ഥാന പതനം. ചരിത്രത്തിൽ ഉയർച്ചയുണ്ട്, ചരിത്രത്തിൽ താഴ്ചയുണ്ട്. എന്നാൽ മാനുഷികത ദൈവീകതയോട് ഏറ്റുമുട്ടിയ അനേകായിരം സന്ദർഭങ്ങൾ ലോകത്തുണ്ട്. ദൈവത്തെ വെല്ലുവിളിച്ചവർ, മതനിഷേധികൾ, നിരീശ്വരവാദികൾ, നിർമ്മതവാദികൾ, യുക്തിവാദികൾ, അങ്ങനെ എണ്ണിയാലൊടുങ്ങാത്ത പല വിധത്തിലുള്ള ആശയധാരയിലുള്ളവർ ഈ ലോകത്തുണ്ട്. അവരൊക്കെ ഉണ്ടാവട്ടെ. പക്ഷേ അവരൊക്കെ പഠിച്ചും പരിചിന്തനം ചെയ്തും ദൈവീകതയുടെ ആശയതലങ്ങളെ സ്വീകരിക്കാൻ അവർക്ക് പലർക്കും മനസ്സുണ്ടായി എന്നതും, പലരും അതിനെ സ്വീകരിക്കാൻ താല്പര്യം കാണിക്കുന്നു എന്നതും, പലരും ബഹുമാന പുരസരം ദൈവിക വെളിച്ചത്തെ കാണുന്നുവെന്നതുമൊക്കെ വളരെ നമുക്ക് എല്ലാവർക്കും സന്തോഷം നൽകുന്ന, നമുക്കെല്ലാവർക്കും വളരെ വലിയ ആവേശം നൽകുന്ന ഒന്നാണ്. വ്യത്യസ്തങ്ങളായ ആശയധാരകൾ ലോകത്തുണ്ടാവുക എന്നത് തന്നെയാണ് ലോകത്തിൻ്റെ ഏറ്റവും വലിയ സൗന്ദര്യം. പക്ഷേ അവിടെ അക്രമങ്ങൾ പാടില്ല, അവിടെ പരസ്പരമുള്ള വൈരനിര്യാതനം പാടില്ല, പരസ്പരമുള്ള ആരോപണ പ്രത്യാരോപണങ്ങൾ വൈയക്തികവൽക്കരിച്ചുകൊണ്ട് ഒരു മനുഷ്യനെ, ഒരു വ്യക്തിയെ നശിപ്പിക്കുന്ന, ഇല്ലാതെയാക്കുന്ന പ്രവണത പാടില്ല. ആശയങ്ങളുടെ പരസ്പരമുള്ള ഒരു സ്വരച്ചേർച്ച, ആശയങ്ങളുടെ ഒരു ഉരക്കല്ലിലിട്ടുകൊണ്ട് നമ്മളതിനെ പരിശോധിക്കുക എന്നതാണ്. മാനിഫെസ്റ്റോകൾ തമ്മിൽ, ലോകത്തുള്ള ആശയങ്ങൾ തമ്മിൽ, അതിൻ്റെ അടിസ്ഥാന ഗ്രന്ഥങ്ങൾ തമ്മിൽ അത് കാലികമായി പ്രസക്തമാണോ എന്ന വായനയിൽ, അത് മാനവികവൽക്കരണത്തിന് എത്ര സഹായിക്കുന്നുണ്ട് എന്ന വായനയിൽ, അത് മനുഷ്യനെ ഏറ്റവും ജൈവികമായ ആശയപരമായ പ്രത്യുൽപാദനത്തിലേക്ക് കൊണ്ടുവരുന്നുണ്ടോ എന്ന ചോദ്യം, അത് കാലഘട്ടത്തിൻ്റെ പ്രശ്നങ്ങൾക്ക് പരിഹാരമാണോ എന്ന ചിന്ത, ഇതൊക്കെ വളരെ നല്ലതാണ്.
അതുകൊണ്ട് ആശയങ്ങൾ തമ്മിൽ മാറ്റുരക്കട്ടെ. അത് ലോകത്തൊരിക്കലും കലാപമുണ്ടാക്കരുത്, അസ്പർശത ഉണ്ടാക്കരുത്, യുദ്ധമുണ്ടാക്കരുത്, സംഘർഷങ്ങൾ ഉണ്ടാക്കരുത്. അതുകൊണ്ട് ദൈവിക വെളിച്ചത്തിലേക്ക് മനുഷ്യർ മടങ്ങിയെത്തിയാൽ അവർക്ക് മാനവികതയുണ്ടാകും. വിശ്വമാനവികത, ഈ വിശ്വം മുഴുവൻ പരന്നു കിടക്കുന്ന ഈ ലോകമഖിലം, ഈ ലോകത്തിൻ്റെ അഷ്ടദിക്കുകളിലേക്ക് പടരാൻ സാധിക്കുന്ന വിധം മനുഷ്യനെ ഒന്നായി കാണണം എന്നു പഠിപ്പിക്കുന്ന ഒരാശയത്തെ മുൻനിർത്തിക്കൊണ്ടാണ് കരിപ്പൂർ സമ്മേളനം തുടങ്ങുന്നത്. അതിൻ്റെ തുടക്കം കണ്ണൂരിൽ നിന്നായിരുന്നു. കണ്ണൂരിലെ സ്റ്റേഡിയം മൈതാനത്ത് എത്രയോ ആളുകൾ, ആയിരക്കണക്കിന് ആളുകൾ ഒരുമിച്ച് കൂടിയ ഒരു സമ്മേളനം. എല്ലാ അതിഥികളും അവിടെ വന്നു. എല്ലാ അതിഥികളും പലരും വളരെ കൃത്യമായി സംസാരിച്ചു. എല്ലാവരും സംസാരിച്ചത് ഈ പ്രമേയത്തിൻ്റെ പ്രസക്തിയാണ്, വിശ്വമാനവികത. ലോകത്ത് നമ്മൾ കേൾക്കുകയാണ്, no violence, no hatred, love for all, malice to none. എല്ലാവരെയും സ്നേഹിക്കുക, ആരോടും വിദ്വേഷം വേണ്ടതില്ല എന്ന് പഠിപ്പിക്കുന്ന ഒരു വലിയ സന്ദേശം. അതുകൊണ്ട് ജസ്റ്റിസ്, നീതി, പീസ്, സമാധാനം, അതുപോലെ യൂണിവേഴ്സൽ ബ്രദർഹുഡ്, വിശ്വ മാനവികത, വിശ്വ സാഹോദര്യം. അതിന് നിങ്ങൾ എന്തിലേക്ക് മടങ്ങണം? നിങ്ങൾ വേദവെളിച്ചത്തിലേക്ക്. You should open, you should read, you should analyse, you should evaluate, you should imbibe the ideas from the almighty Allah. ലോകരക്ഷിതാവായ അള്ളാഹുവിൻ്റെ ദൈവീകമായ വചനങ്ങൾ, കലാമുൻ മുനസ്സലുൻ ഗൈറു മഖ്ലൂഖ്, ആ വേദഗ്രന്ഥത്തിൻ്റെ വെളിച്ചത്തിലേക്ക്, ആ സഞ്ചാര പദത്തിലേക്ക്, ആ വെളിച്ചത്തിൻ്റെ ഏറ്റവും വലിയ വിശാലമായ ലോകതലത്തിലേക്ക് വന്നാൽ നിൻ്റെ ചിന്തയും നിൻ്റെ ആലോചനയും നിൻ്റെ മനസ്സും നിൻ്റെ കർമ്മവും അത് കൂടുതൽ മാനവികതയിൽ അധിഷ്ഠിതമാവുകയും സമൂഹത്തിനകത്ത് ഇന്ന് പടർന്നുകൊണ്ടിരിക്കുന്ന പല വിധത്തിലുള്ള ദേശീയതകൾക്കെതിരെ, പല വിധത്തിലുള്ള അക്രമ സ്വഭാവങ്ങൾക്കെതിരെ, മനുഷ്യ ഉന്മൂലന പ്രത്യയശാസ്ത്രങ്ങൾക്കെതിരെ ശബ്ദിക്കാൻ നിങ്ങളെ പ്രാപ്തമാക്കുമെന്ന് പഠിപ്പിക്കുന്ന ഈ ആശയത്തെ കേരളം മുഴുവൻ സ്വീകരിച്ചു. കേരളം മാത്രമല്ല, കേരളത്തിന് പുറത്തുള്ളവർ, ഇന്ത്യയുടെ വിവിധ സംസ്ഥാനങ്ങളിലുള്ളവർ, ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലുള്ളവർ എല്ലാവരും കണ്ണൂരിലെ ആ പ്രചരണ പരിപാടിയുടെ തുടക്കം കഴിഞ്ഞതിന് ശേഷം എല്ലാവരും സമ്മേളനം എന്ന ഒരു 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 ആശയത്തിലേക്ക് ഉയരുകയായിരുന്നു. ആ ആശയത്തിലേക്ക് ഉയരാൻ അവരെ പ്രേരിപ്പിച്ചത് സമ്മേളനം എന്ന ആശയത്തിൻ്റെ മുകളിൽ വിശ്വമാനവികതയ്ക്ക് വേദവെളിച്ചം എന്ന വളരെ കാലികമായ ഒരു ആശയ ശക്തിയുടെ പ്രാധാന്യം ജനങ്ങൾ തിരിച്ചറിഞ്ഞതുകൊണ്ടാണ്. അതുകൊണ്ട് കരിപ്പൂരിൽ സമ്മേളനം വേണം. മലപ്പുറത്ത് വളരെ കാലമായിട്ട് വലിയ സമ്മേളനങ്ങൾ വന്നിട്ടില്ല. മലപ്പുറത്ത് അത്ര വലിയ സമ്മേളനങ്ങൾ നടന്ന ചരിത്രം അങ്ങനെയില്ല, വളരെ അടുത്ത കാലത്തൊന്നും ഉണ്ടായിട്ടില്ല. ബാക്കിയുള്ള സമ്മേളനങ്ങളൊക്കെ പലപ്പോഴും നടന്നിട്ടുള്ളത് ഒന്നല്ലെങ്കിൽ നാഷണൽ ഹൈവേയുടെ വേറൊരു ഭാഗത്താണ്. എന്നാൽ ഇങ്ങോട്ട് കൊണ്ടോട്ടിയുടെ, മലപ്പുറത്തിൻ്റെ അല്ലെങ്കിൽ ഇങ്ങോട്ടുള്ള ഭാഗങ്ങളിലേക്ക് സമ്മേളനങ്ങൾ സമീപകാലത്ത് നടന്നത് വളരെ കുറവായിരുന്നു. അതിന് സംഘാടകർ, ഇസ്ലാഹി പ്രസ്ഥാനത്തിൻ്റെ സുശക്തമായ നേതൃത്വം അതിന് ഒരു സമിതിയെ ഉണ്ടാക്കുകയാണ്.
ഈ നാട് മുഴുവൻ നടന്ന് കാണണം. കേൾക്കുമ്പോൾ വിചാരിക്കും വളരെ ചെറിയൊരു ശ്രമമാണെന്ന്. കേൾക്കുമ്പോൾ നമുക്ക് തോന്നും എന്താണ് ഒരു വാഹനം എടുത്ത് ഇറങ്ങിയാൽ പോരെ. ഒരു സമ്മേളനത്തിന് അനുയോജ്യമായ സ്ഥലം കണ്ടെത്തുക എന്നത് അതൊരു വലിയ ദൗത്യമാണ്, വലിയ ദൗത്യമാണ്. പതിനായിരങ്ങൾ പങ്കെടുക്കുന്ന സമ്മേളനം, അവരെ അക്കമഡേറ്റ് ചെയ്യണം. അക്കമഡേറ്റ് ലോകത്തിലെ വല്ലാത്തൊരു പദമാണ്. ഉൾക്കൊള്ളുക, അവരെ അവിടെ ഉൾക്കൊള്ളിക്കുക, അതിന് സർവസജ്ജമാക്കുക, അവർക്ക് എല്ലാ അർത്ഥത്തിലുമുള്ള സുരക്ഷിതത്വം ഉറപ്പുവരുത്തുക. കാരണം ജനങ്ങളുടെ ജീവൻ അവരുടെ കുടുംബം വിട്ട് നാട് വിട്ട് ഒരു സ്ഥലത്തേക്ക് കേന്ദ്രീകരിക്കുമ്പോഴുണ്ടാകുന്ന പലവിധ പ്രശ്നങ്ങളെ അതിനെ അതിജയിക്കാനും മറികടക്കാനും സാധിക്കുന്ന വിധത്തിൽ ഒരു സമ്മേളനത്തിൻ്റെ സ്ഥലം, ഒരു പ്രതലം അത് കണ്ടുപിടിക്കാൻ പലരും രംഗത്തിറങ്ങി. പലരും പല സ്ഥലങ്ങൾ പോയി കണ്ടു, പല സ്ഥലങ്ങളും ലഭ്യമായി, പലതും പല സാങ്കേതിക തടസ്സങ്ങൾ നിലനിന്നു. എന്നാൽ പിന്നീട് അവസാനം ഈ പ്രസ്ഥാനത്തിൻ്റെ കരുത്തുറ്റ നേതൃത്വം അത് കരിപ്പൂരിലാകണം എന്ന് തീരുമാനിച്ചു. karipur എന്ന് കേൾക്കുമ്പോൾ എല്ലാവർക്കും മനസ്സിൽ ഓർമ്മ വരുന്നത് വിമാനമിറങ്ങുന്ന karipur, Moyinkutty Vaidyar സ്മാരകമുള്ള കൊണ്ടോട്ടി, ഹൈവേയുടെ അടുത്ത്, എയർപോർട്ടിലേക്കുള്ള സ്ഥലം, അങ്ങനെ പല വിധത്തിൽ പലവിധ സൗകര്യങ്ങൾ ഒരുമിക്കുന്ന ഒരു സ്ഥലമാണ്. അതുകൊണ്ട് കരിപ്പൂരിൽ സമ്മേളനം നടക്കണം എന്ന് ഉറപ്പിക്കുകയാണ്. അങ്ങനെ സമ്മേളനത്തിൻ്റെ പ്രചരണ പരിപാടികൾ കണ്ണൂരിൽ നിന്ന് ആരംഭിക്കുന്നു. കേരളത്തിൻ്റെ എല്ലാ സ്ഥലങ്ങളിലും, കേരളത്തിൻ്റെ നഗര നഗരാന്തരങ്ങളിൽ, ഗ്രാമവീഥികളിൽ ഈ സമ്മേളനത്തിൻ്റെ ഈ തലക്കെട്ട് ഉയരുകയാണ് പല വിധത്തിൽ. അത് പ്രസംഗമായി, അത് പ്രഭാഷണമായി, അത് ഗാനമായി, അത് ലഘുലേഖയായി, അത് വീഡിയോ ആയി, സമകാലിക പ്രസക്തമായ ആശയതലങ്ങളെ പ്രകാശിപ്പിക്കുന്ന പല പല രൂപത്തിലുള്ള പ്രബോധന സംരംഭങ്ങൾക്ക് തുടക്കമായി. എങ്ങനെയാണത്? എല്ലാവരും ചിന്തിക്കുകയാണ്, ഈ ആശയത്തെ എങ്ങനെ കൈമാറാൻ പറ്റും? നാട് വർഗീയമാകരുത്, നാടിൽ ആളുകൾ ഭിന്നിക്കാൻ പാടില്ല, ഈ നാടിനെ സംരക്ഷിക്കണം, ഈ നാടിനെ കൂടുതൽ മാനവവൽക്കരിക്കണം, ഈ നാടിനെ കൂടുതൽ മാനവികവൽക്കരിക്കണം. അതുകൊണ്ട് എൻ്റെ കോൺട്രിബ്യൂഷൻ, ഞാൻ എന്ത് സംഭാവന ചെയ്യണം, ഞാൻ ആശയമാണോ സംഭാവന ചെയ്യേണ്ടത്, ഞാൻ എൻ്റെ അഭിപ്രായങ്ങളാണോ സംഭാവന ചെയ്യേണ്ടത്, ഞാൻ എൻ്റെ സമയമാണോ, ആരോഗ്യമാണോ, സാഹചര്യങ്ങളാണോ, സൗകര്യങ്ങളാണോ സംഭാവന ചെയ്യേണ്ടത് എന്ന് എല്ലാവരും ആലോചിച്ചപ്പോൾ ഈ സമ്മേളനത്തിൻ്റെ ആശയം അതിങ്ങനെ സഞ്ചരിക്കാൻ തുടങ്ങി. കേരളത്തിലെ പല നേതൃത്വവും ഇതിനെ വളരെയധികം ആവേശത്തോടെ സ്വീകരിച്ചു. പല പ്രദേശങ്ങളിലും പ്രചരണ പരിപാടികൾ, ജില്ലാ പ്രചരണ പരിപാടികളുണ്ടായി. ജില്ലയിൽ നിന്ന് മണ്ഡലങ്ങളിലേക്ക്, അതുപോലെ തന്നെ യൂണിറ്റുകളിലേക്ക്, പല മേഖലകളിൽ പല മതസ്ഥരെ ഒരുമിച്ച് കൂട്ടിയ പരിപാടികളുണ്ടായി. അങ്ങനെ അങ്ങനെ ഈ സമ്മേളനം എന്നത് ഒരു ഹൃദയദേശങ്ങളിലൂടെ ഒഴുകി എന്നതാണ്. ഹൃദയദേശങ്ങളിലൂടെ സമ്മേളനം വിശ്വമാനവികതയ്ക്ക് വേദവെളിച്ചം കൊണ്ടോട്ടി കരിപ്പൂരിൽ നമ്മൾ തുടങ്ങാൻ പോകുന്നു എന്നത് ഒരു നിലയ്ക്കാത്ത നദി പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും ചാഞ്ഞും ചെരിഞ്ഞും മനുഷ്യ മനസ്സിലൂടെ ഒരു നദിയായി, ഒരു പ്രവാഹമായി ഈ ആശയം അങ്ങനെ ഒഴുകാൻ തുടങ്ങി. നിങ്ങൾ ആലോചിച്ച് നോക്കണം, ആ ഒഴുക്കിൽ എവിടെ എത്തിയെന്ന് ആലോചിച്ചാൽ ആ ഒഴുക്ക് പിന്നെ നമ്മൾ കരിപ്പൂരിലെത്തി നിൽക്കുമ്പോൾ കരിപ്പൂരിൽ നമുക്ക് ചില പ്രതിസന്ധികൾ നേരിടേണ്ടി വന്നു. ക്രൈസിസ്, ഒരു സംഘടനയെ സംബന്ധിച്ചിടത്തോളം ക്രൈസിസ് അവരുടെ ശക്തിയാണ്. ഒരു സംഘടനയെ സംബന്ധിച്ചിടത്തോളം ക്രൈസിസ്, അവർക്ക് പ്രതിസന്ധികളും പ്രതിബന്ധങ്ങളും ഉണ്ടാകുമ്പോൾ അതിനെ അതിജയിക്കാനുള്ള ആത്മീയമായ കരുത്ത് ഒരു സംഘടന ആർജിക്കുമെന്നതാണ്. കരിപ്പൂരിൽ നേരിട്ട ഏറ്റവും വലിയ പ്രശ്നം പാടത്ത് നിറഞ്ഞ വെള്ളമായിരുന്നു. മഴ പെയ്യാണ്, ഇടതും വലതും പെയ്യുന്ന മഴ. ആ കരിപ്പൂരിൻ്റെ സമ്മേളന നഗരിയുടെ ഇടതും വലതും പെയ്യുന്ന മഴ ഒഴുകിയെത്തുന്നത് ഈ പാടത്താണ്. എല്ലാവരും പലരും ദുഃഖിച്ചു, പലരും സങ്കടപ്പെട്ടു, പലരും വളരെ ഏകാന്തമായി ആ മണ്ണിനോട് ചേർന്ന് നിന്ന് കണ്ണീരണിഞ്ഞു. കാരണം നിശ്ചയിക്കപ്പെട്ട സമയത്ത് സമ്മേളനം നടക്കുമോ എന്നറിയില്ല. വാഹനമിറങ്ങാൻ കഴിയുന്നില്ല. വാഹനമിറങ്ങുമ്പോൾ മണ്ണ് താഴേക്കിങ്ങനെ പോവാണ്, താഴേക്കിങ്ങനെ ആണ്ടു പോവാണ്, ടയറ് താഴേക്ക് പോവാണ്. ആ മണ്ണിലേക്കൊന്ന് ചവിട്ടി നടക്കാൻ പറ്റാത്ത വിധം വളരെ മൃദുലമായ ചെളി മണ്ണ് അവിടെ വന്നു, വെള്ളം. എങ്ങനെ സമ്മേളനം നടക്കും? ലക്ഷങ്ങൾ ആയിരങ്ങൾ പങ്കെടുക്കുന്ന ഒരു സമ്മേളനത്തിന് ഈ മണ്ണ് സജ്ജമാക്കാൻ സാധിക്കുമോ എന്ന ചോദ്യം വല്ലാത്തൊരു വിഷമമായത്. ഇനി മറ്റൊരു സ്ഥലം കണ്ടെത്തണോ, വേറൊരു സ്ഥലത്തേക്ക് മാറണോ? എന്നാൽ നേതൃത്വം, എവിടെയാണ് നേതൃത്വത്തിൻ്റെ ഇടപെടൽ? അവർ ആലോചിക്കുന്നു, ചിന്തിക്കുന്നു, അള്ളാഹുവിൽ തവക്കുൽ ചെയ്യുന്നു, അള്ളാഹുവിൽ പ്രതീക്ഷയർപ്പിക്കുന്നു. സമ്മേളനം ഒരല്പസമയം മാറ്റിവെക്കാം, ഏതാനും കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം നമുക്ക് സമ്മേളനം തുടങ്ങാം, അതിൻ്റെ പന്തൽ വർക്ക്, പന്തൽ പണി നമുക്ക് തുടങ്ങാം. ആ പന്തൽ പണി തുടങ്ങാനുള്ള ഡേറ്റ് പിന്നീടാണ് നിശ്ചയിക്കുന്നത്. പന്തൽ പണി തുടങ്ങുമ്പോൾ എല്ലാവരും വന്നു. എല്ലാവരും, കേരളത്തിലെ പല പ്രമുഖരായ ആളുകളും ആ പന്തൽ പണിയെക്കുറിച്ച് ചോദിച്ചു. സമ്മേളനം അവിടെ നടക്കാൻ സാഹചര്യമുണ്ടോ? വെള്ളമിറങ്ങിപ്പോയിട്ടുണ്ടോ? ഇസ്ലാഹി പ്രസ്ഥാനത്തിൻ്റെ ചരിത്രത്തിൽ ഇസ്ലാഹി പ്രസ്ഥാനത്തെ സജ്ജമായി നിർത്തുന്നത് അതിൻ്റെ വളണ്ടിയേഴ്സാണ്, അതിൻ്റെ പ്രഭാഷകരല്ല, ഒരു വേള അതിൻ്റെ എഴുത്തുകാരല്ല. അതിനെ കർമ്മസജ്ജമാക്കുന്നത് നെറ്റിയിൽ വിയർപ്പോടെ ജീവിതത്തിൽ പല ത്യാഗങ്ങളും സഹിച്ച് ആ മണ്ണിലേക്കിറങ്ങി അവിടെ കെട്ടിനിന്ന വെള്ളം ഒഴുകിപ്പോവാൻ ചെറിയ തോടുകളുണ്ടാക്കി അവിടുത്തെ ചെറിയ കുറ്റിക്കാടുകളും പുല്ലുകളും വെട്ടിമാറ്റി അതിനെ ഒരു മനോഹരമായ പ്രതലമാക്കി ഒരുക്കാൻ ആദ്യമിറങ്ങിയ കുറേ ആളുകളുണ്ട്. അവരാരും കണ്ടിട്ടുണ്ടാവില്ല.
അവരെ പലപ്പോഴും അവരാണ് ഇതിൻ്റെ പിന്നിലെന്ന് അവിടെ തടിച്ചുകൂടിയ പതിനായിരങ്ങൾക്ക് പലപ്പോഴും മനസ്സിലായിട്ടുണ്ടാവില്ല. അന്ന് കൊണ്ടോട്ടിയുടെ അയൽപ്പക്കവാസികൾ, അയൽപ്പക്കത്ത് താമസിക്കുന്നവർ, കൊണ്ടോട്ടിക്കാർ പല ദൂരങ്ങളിൽ നിന്നും കൊണ്ടോട്ടി കരിപ്പൂരിലേക്ക് പോയിട്ട് ആ മണ്ണ് ശരിയാക്കിയെടുത്തവർ, അവരാണ് ആ മണ്ണിനെ ആദ്യമൊരുക്കിയവർ. അത് ആര് പറയുമ്പോഴും അവരുടെ മനസ്സിൽ, നമ്മുടെ മനസ്സിൽ കണ്ണീര് വരും. കാരണം അത്ര വലിയ ത്യാഗം ചെയ്തവരാണവർ, ആ മണ്ണ് നൽകിയവർ. ഒരു സമ്മേളനത്തിന് ഒരു പാടം, ഒരു പാടശേഖരം തിരഞ്ഞെടുക്കുമ്പോൾ അതിന് മണ്ണ് നൽകിയ ആളുകളുണ്ടാവും. പതിനായിരക്കണക്കിന് മനുഷ്യർക്ക് സുജൂദ് ചെയ്യാൻ ആ മണ്ണിനെ ഒരുക്കിയ ആളുകളുണ്ടാവും. അത് പലരുമായിരുന്നു. പലരും പ്രമുഖരായ പലരുമുണ്ട്, ചെറിയ സ്ഥലങ്ങൾ നൽകിയവരുണ്ട്. അങ്ങനെ എല്ലാവരും, അത് എല്ലാവരുടെയും ഒരു സമ്മേളനമായി. മുജാഹിദ് പ്രസ്ഥാനത്തിൻ്റെ 10ാം സംസ്ഥാന സമ്മേളനം വിശ്വമാനവികതയ്ക്ക് വേദവെളിച്ചം. അവിടുത്തെ അയൽപക്കത്തുള്ള പലരും അതിനോട് വളരെ ഇഷ്ടത്തോടെ സ്നേഹത്തോടെ നേതൃത്വത്തെ വന്ന് കാണുകയും സംസാരിക്കുകയും ചെയ്തവർ. അങ്ങനെ അത് ഇതുവരെ നമ്മൾ ആലോചിക്കേണ്ടത് ആ സ്ഥലം കണ്ടെത്തുക എന്ന മിടുക്ക്, ആ സ്ഥലം കണ്ടെത്തുക എന്ന അറിവ്, അതൊരു വലിയ അറിവാണ്. പലപ്പോഴും നമ്മൾ ചാരം ചാരി യാത്ര ചെയ്തവരായിരിക്കും. പക്ഷേ സമ്മേളനത്തിന് പറ്റിയ ഒരു സ്ഥലമാണത് എന്ന തെരഞ്ഞെടുപ്പുണ്ടല്ലോ, അതൊക്കെ ദൈവീകമായിട്ടുള്ള ഒന്നാണ്, ദൈവ നിശ്ചയമാണ്, അള്ളാഹുവിൻ്റെ നിശ്ചയമാണത്. അവിടെ ആ സമ്മേളനം നടക്കട്ടെ എന്നുള്ളത്. ആ സമ്മേളനത്തിന് അവിടെ പന്തൽ പണി ആരംഭിക്കുകയാണ്. പന്തൽ പണി ആരംഭിക്കുമ്പോൾ വന്നവർക്കൊരു സംശയം, ഇവിടെ വെള്ളമായിരുന്നില്ലേ, ഇത് താഴ്ന്നു പോയിട്ടുണ്ടോ? ആ ഏതാനും നിമിഷത്തെ ആ ക്ഷമ, സ്വബർ, ഖുർആനിൽ നമുക്ക് ക്ഷമയെക്കുറിച്ച് കാണാൻ കഴിയും. ഇന്നല്ലാഹു മാ സ്വാബിരീൻ, അള്ളാഹു ക്ഷമയുള്ളവരുടെ കൂടെയാണ് എന്നാണ്. ക്ഷമിക്കുക ഒരു സംഘടനാ പ്രവർത്തകനുണ്ടാകേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു മൂല്യമാണ് സഹനം. ക്ഷമിക്കാനും സഹിക്കാനും ത്യജിക്കാനും സാധിക്കുന്ന ഒരാൾക്ക് മാത്രമാണ് ഒരു നേതാവാൻ കഴിയുള്ളൂ. ഒരു വലിയ നേതാവെന്ന് പറഞ്ഞാൽ എന്താ? അയാളുടെ വ്യക്തിപരമായ കഴിവോ അയാളുടെ ശേഷിയോ അയാളുടെ ബൗദ്ധികമായിട്ടുള്ള വിഭവമോ ഒന്നുമല്ല, അയാളുടെ സാന്നിധ്യം, അയാളുടെ സാന്നിധ്യം, അയാൾ ആവശ്യമുള്ള സ്ഥലത്ത് അയാൾ ഉണ്ടായിരിക്കുക എന്നതാണ് ഏറ്റവും പ്രധാനം. അതുകൊണ്ട് മുജാഹിദ് പ്രസ്ഥാനത്തിൻ്റെ നേതൃത്വമെടുത്ത തീരുമാനം വളരെ കൃത്യമായിരുന്നു. അള്ളാഹുവിൻ്റെ സഹായത്തോടെ അവിടെ പന്തൽ പണി ആരംഭിക്കുകയാണ്. കുറേ പേരുകൾ പറയാനുണ്ട്. ഇതിൻ്റെ ചരിത്രം വിശദീകരിക്കുമ്പോൾ പല ആളുകളുടെ പേരുകൾ ഇവിടെ വിശദീകരിക്കാനുണ്ട്. ഞാൻ ആരുടെയും പേരിലേക്ക് പോകുന്നില്ല, കാരണം അങ്ങനെ പറഞ്ഞാൽ തീരില്ല. നൂറുകണക്കിന് ആയിരക്കണക്കിന് വളണ്ടിയേഴ്സ്, ആ പന്തൽ പണിക്കാരുണ്ട്, അതിൽ അതിൽ കൈക്കോട്ടെടുത്ത് കളച്ചവരുണ്ട്, അതിൽ മണ്ണ് സജ്ജമാക്കിയവരുണ്ട്, ഭക്ഷണമൊരുക്കിയവരുണ്ട്, പുസ്തകശാല ഒരുക്കിയവരുണ്ട്, കിഡ്സ് കോർണർ ഒരുക്കിയവരുണ്ട്, എക്സിബിഷൻ ഒരുക്കിയവരുണ്ട്. ആ വഴിയിലേക്ക് ഇറങ്ങുമ്പോൾ പൊടിപടലങ്ങൾ ഇങ്ങനെ അന്തരീക്ഷത്തിൽ ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് ഒന്നും രണ്ടും മൂന്നും മാസ്ക് ഇട്ടുകൊണ്ട് ചുവന്ന കണ്ണുമായി ട്രാഫിക് നിയന്ത്രിച്ചവരുണ്ട്, ഭക്ഷണപാത്രങ്ങൾ ദൂരങ്ങളിലേക്ക് കൊണ്ടുപോയി കൊടുത്തവരുണ്ട്, എല്ലാമെല്ലാം. എന്നാൽ എല്ലാവരും അത് ചെയ്യുന്നത് ഒറ്റ മനസ്സോടെ, ഒറ്റ മനസ്സോടെ. അതാലോചിക്കുമ്പോൾ നമ്മൾ വളരെ വൈകാരികമാകും. ഒറ്റ മനസ്സോടെ പരസ്പരം പുഞ്ചിരിച്ചിട്ട്, ആർക്കും അങ്ങോട്ട് ഒരു വിഷമങ്ങളില്ല, ഒരു വൈഷമ്യങ്ങളുമില്ല, ഒരു ദുഃഖമില്ല, ഒരു പരിഭവമില്ല, ഒരു സങ്കടമില്ല. ഈ സമർപ്പണം അവിടെ ആ സമ്മേളന നഗരിയിൽ മുഴുക്കെ മുഴങ്ങിക്കേട്ട ഒറ്റ സംഭവമേ ഉള്ളൂ, ഒറ്റ അന്തരീക്ഷത്തെ മുഖരിതമാക്കിയ ഒരൊറ്റ വാക്കേ ഉള്ളൂ, സമർപ്പണം എന്നുള്ളത്. എല്ലാവരും സമർപ്പിച്ചു. ചിലർ പട്ടിണി കിടന്നു, ചിലർ സമയം നീട്ടിവെച്ച് ഭക്ഷണം കഴിച്ചു, പലരും എഴുത്തിലേർപ്പെട്ടു, പലരും പ്രസംഗത്തിലേർപ്പെട്ടു, പലരും കേൾവിയിലേർപ്പെട്ടു, പലരും സംഘാടനത്തിൻ്റെ പോരായ്മകൾ പരിശോധിക്കാൻ വേണ്ടി രംഗത്തിറങ്ങി, ഉറക്കമിളച്ചു. അങ്ങനെ ഇറങ്ങി ഇറങ്ങി വന്ന് ആ മണ്ണിനെ പതിനായിരങ്ങൾക്ക് വേണ്ടി സജ്ജമാക്കാൻ തീരുമാനിക്കാൻ സജ്ജമാക്കാൻ തയ്യാറായി വന്ന വളണ്ടിയേഴ്സ്, അവരാണ് ആ സമ്മേളനത്തിൻ്റെ ഒന്നാമത്തെ ശില്പികളെന്ന് പറയുന്നത്. സമ്മേളനത്തിൻ്റെ ഉദ്ഘാടനം നടക്കുന്ന സമയം ഒരു വളണ്ടിയർ മീറ്റിങ്ങൊക്കെ കഴിഞ്ഞ് എല്ലാവരുടെയും വർക്ക് ഡിസ്ട്രിബ്യൂഷനൊക്കെ കഴിഞ്ഞിട്ട് നേരെ എല്ലാവരും പന്തലിലേക്ക് വരികയാണ്. പന്തലിലേക്ക് വരുമ്പോൾ സമ്മേളനത്തിൻ്റെ ഉദ്ഘാടനം നടക്കുന്നു. ഉദ്ഘാടന സമ്മേളനം അതിവൈകാരികമാണ്. ഫലസ്തീനിൽ നൂറുകണക്കിന് ആയിരക്കണക്കിന് മനുഷ്യർ കൊല ചെയ്യപ്പെട്ട ഒരവസ്ഥ. സയോണിസ്റ്റ് ഭീകരത ലോകത്ത് വലിയ വിനാശകരമായ അവസ്ഥ സൃഷ്ടിച്ചുകൊണ്ട് എല്ലാവരുടെയും കണ്ണിൽ ഫലസ്തീനികൾക്ക് വേണ്ടിയുള്ള പ്രാർത്ഥന നിറഞ്ഞ ഒരു സമയം. ഫലസ്തീൻ എന്ന ആ ഒരു രാജ്യത്തോടുള്ള താല്പര്യം, അവിടെ നീതി നിഷേധിക്കപ്പെടുന്ന, അവകാശ നിഷേധങ്ങൾക്ക് വിധേയമായ, ഉമ്മമാരെ നഷ്ടപ്പെട്ട, ഉപ്പമാരെ നഷ്ടപ്പെട്ട, ജീവിതത്തിൽ ഒരിക്കലും അനുഭവിക്കാൻ സാധിക്കാത്ത വിധമുള്ള അതിശക്തമായ ഭീകരതയുടെ മുന്നിൽ കണ്ണും മനസ്സും ശരീരവും നഷ്ടപ്പെട്ടുകൊണ്ട് നിഷ്കളങ്കമായ ബാല്യങ്ങളെ ഉയർത്തിക്കൊണ്ടുപോകുന്ന അള്ളാഹു അക്ബറിൻ്റെ പ്രാർത്ഥനകൾ ഉയരുന്ന ഒരു നാടിനെ, ആ നാടിനു വേണ്ടി പ്രാർത്ഥനകൾ ഉയരണമെന്നത് എല്ലാവരുടെയും മനസ്സിൽ നിന്ന് വന്നതാണ്. അപ്പോഴാണ് സമ്മേളനത്തിൻ്റെ ഉദ്ഘാടകൻ, അദ്ദേഹം ഒരു ഫലസ്തീനിയായിരുന്നു. അദ്ദേഹം ഒരു ഗസയിൽ നിന്ന് വന്ന ആളാണ്, അബൂ ജസർ.
അബൂ ജസർ എന്ന പ്രഗത്ഭനായ രാജ്യാന്തര പ്രശസ്തനായ, ലോകത്ത് ഇന്ത്യയിൽ അതിപ്രശസ്തനായ ഡിപ്ലോമാറ്റ്, അദ്ദേഹമാണ് സമ്മേളനത്തിൻ്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചത്. ഉദ്ഘാടന കർമ്മത്തിൻ്റെ മുമ്പ് അദ്ദേഹവുമായി സംസാരിക്കുന്ന സമയത്ത് അദ്ദേഹത്തോട് അദ്ദേഹത്തിൻ്റെ നാട്, അദ്ദേഹത്തിൻ്റെ പ്രവർത്തന പഥങ്ങൾ, അദ്ദേഹത്തിൻ്റെ കർമ്മകാലം എല്ലാം ചോദിച്ചറിയുമ്പോൾ അദ്ദേഹം പറഞ്ഞു, I am a native of Gaza. ഞാൻ ഗസയിൽ നിന്ന് വന്ന ആളാണ്, എൻ്റെ നാട് അവിടെയാണ്. ഞാൻ എൻ്റെ മക്കളെ, കുടുംബത്തെ കണ്ടിട്ട് 6-8 മാസമായി. അദ്ദേഹത്തിൻ്റെ കണ്ണുകൾ നിറയുകയായിരുന്നു. It is a different chapter, we'll talk later. അതൊരു വേറെ അധ്യായമാണ്, നമുക്കത് പിന്നീട് സംസാരിക്കാം എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അദ്ദേഹത്തിൻ്റെ പ്രൗഢമായ ഉദ്ഘാടന പ്രസംഗം. ആ ഉദ്ഘാടന പ്രസംഗം അദ്ദേഹം ആരംഭിക്കുന്നു. അദ്ദേഹം ആ ഉദ്ഘാടനത്തിൽ എല്ലാവരോടും ഫലസ്തീനു വേണ്ടി പ്രാർത്ഥിക്കാൻ ആവശ്യപ്പെടുന്നു. അദ്ദേഹത്തിൻ്റെ പ്രസംഗാനന്തരം, അദ്ദേഹത്തിൻ്റെ പ്രസംഗത്തിന് ശേഷം എല്ലാവരും എഴുന്നേറ്റ് നിന്ന് ഫലസ്തീനികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അബൂ ജസറിൻ്റെ ഉദ്ഘാടന പ്രസംഗത്തിന് ശേഷം അദ്ദേഹം CP Ummer സുല്ലമിയെ ആലിംഗനം ചെയ്യുന്ന വൈകാരികമായ ഒരു സമയമുണ്ട്. ഇസ്ലാഹി പ്രസ്ഥാനത്തിൻ്റെ ചരിത്രത്തിൽ ഇങ്ങ് കേരളക്കരയിൽ വളരെ ശക്തമായി ചിന്തിക്കുന്ന ഒരു വലിയ സമൂഹത്തിൻ്റെ പ്രാർത്ഥന ലഭിച്ചതിന് ശേഷമുള്ള ആ ആലിംഗനം കേരളീയ സാംസ്കാരിക ചരിത്രത്തിൽ, നവോത്ഥാന ചരിത്രത്തിലെ ഏറ്റവും ഏറ്റവും സുപ്രധാനമായ, ഏറ്റവും വൈകാരികമായ സയോണിസത്തോടുള്ള പ്രാർത്ഥനാ നിർഭരമായ ഒരു പ്രതിരോധത്തിൻ്റെ ഇടമായി, ഒരു ചരിത്രത്തിൻ്റെ യുഗസന്ധിയായി പരിവർത്തിക്കപ്പെടുന്ന ചരിത്രമാണ് ആ സമയം കരിപ്പൂരിൻ്റെ മണ്ണിൽ മുഴങ്ങി നിന്നത്. ഈ ഓർമ്മകൾ തുടരും ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.